നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും മേനറ്റസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിലെ കുടിയേറ്റം ക്രമാതീതമായിട്ട് കൂടിയപ്പോൾ ഇവിടെയുള്ള ഗവൺമെന്റുകൾ കുടിയേറ്റം കുറയ്ക്കുന്നതിനുള്ള പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കൺസർവേറ്റീവ് ഗവൺമെന്റ് കുറച്ചധികം പദ്ധതികൾ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ലേബർ ഗവൺമെന്റും കുറച്ചധികം പുതിയ പ്രപ്പോസലുകളായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, യുകെയിലെ മന്ത്രിമാരെല്ലാം തന്നെ ഇവിടുത്തെ പത്രസമ്മേളനങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. BBC എല്ലാ ഞായറാഴ്ചകളിലും ഒരു മീറ്റിംഗ് നടത്താറുണ്ട്. ഇതേപോലെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട് ഇവിടെയുള്ള മന്ത്രിമാർ. നമ്മുടെ നാട്ടിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണിത്. ഈ ഇന്റർവ്യൂകളിൽ ഇവിടുത്തെ മന്ത്രിമാരും അതിന്റെ ഒപ്പോസിഷൻ ലീഡേഴ്സും ഒക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നടന്ന മീറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹോം സെക്രട്ടറിയായ ഷബാന മുഹമ്മദും അതിന്റെ ഒപ്പോസിഷനായിട്ടുള്ള കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവും അതുപോലെ തന്നെ ലിബറൽ പാർട്ടിയുടെ നേതാവും പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയിരുന്നു. അന്നേരം അതിനകത്തും കുടിയേറ്റവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഏറ്റവും കൂടുതൽ ചർച്ച വന്നത്. ഇന്നത്തെ ഈ ചർച്ചയിൽ ഷബാന ഏറ്റവും കൂടുതൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഇല്ലീഗൽ ഇമിഗ്രേഷനെ തടയുന്നതിന് വേണ്ടിയുള്ള കുറച്ച് നിയമങ്ങളെക്കുറിച്ചാണ്. ഇന്നൊരു കാര്യം ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. പല ചാനലുകളും പല ഫേസ്ബുക്ക് പോസ്റ്റുകളിലും യുകെയിൽ നിലവിലുള്ള പെർമനന്റ് റെസിഡൻസി കാലാവധി 10 വർഷമാക്കി മാറ്റി എന്നും പറഞ്ഞുള്ള ഒരു വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഉള്ള കാര്യം പറയാമല്ലോ, ഇന്നത്തെ ഈ നിമിഷം വരെ യുകെയിൽ ഇതുവരെ സെറ്റിൽമെന്റിലെ നിയമങ്ങളിൽ ഒരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. അവർ വരുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എപ്പോഴാണ്, ആരെയൊക്കെ ബാധിക്കും എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ടൊരു കാര്യം അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പല ഫേസ് കൂട്ടായ്മകളിലും വരുന്ന മെസ്സേജുകളെല്ലാം പകുതിയും അർത്ഥസത്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇന്നലെ ഇവിടുത്തെ ഒരു പത്രത്തിൽ വന്ന ഒരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷബാന മുഹമ്മദ് ഇവിടെയുള്ള സ്കിൽഡ് വർക്കേഴ്സിന്റെ സെറ്റിൽമെന്റ് കാലാവധി 10 വർഷമാക്കാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അതിന്റെ പ്രഖ്യാപനം ഈ മാസം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അതിന്റെ താഴെ അവർ റിപ്പോർട്ടായിട്ട് കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള സാലറീഡ് ആൾക്കാരുടെ, അതായത് നിലവിൽ യുകെയിലുള്ള സെറ്റിൽമെന്റ് കിട്ടാത്തവർ അവർക്ക് PR ആയി കഴിഞ്ഞാൽ ഇവിടെയുള്ള കൂടുതൽ പേരും PR കഴിഞ്ഞാൽ ഇവിടെയുള്ള ബെനിഫിറ്റിനെ ആശ്രയിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തിരുന്നു. അതായത് അതിനകത്ത് അവർ കൊടുത്തിരുന്നത് യുകെയിലെ ആവറേജ് സാലറി ആയി 29,900 പൗണ്ടിന് താഴെയുള്ളവർ ഇവരെല്ലാം പെർമനൻസി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ബെനിഫിറ്റിനെ ആശ്രയിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് വന്നിരുന്നു. അന്നേരം അത് ഇവിടുത്തെ ലോ സ്കിൽഡ് ജോബുകളാണ്. അന്നേരം പല ഫേസ്ബുക്ക് കൂട്ടായ്മകളിലും ഇപ്പോൾ കാണുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ലോ സ്കിൽഡ് ജോബിനെ എല്ലാം അവർക്ക് PR കാലാവധി 10 വർഷമാക്കി മാറ്റിയെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതുവരെ അതിന്റെ തീരുമാനമൊന്നും വന്നിട്ടില്ല. വരുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും ആരെയൊക്കെ ബാധിക്കും എന്നുള്ളത്. അന്ന് സ്റ്റാർമർ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ അവരുടെ എക്കണോമിക്കുള്ള സംഭാവനകളും മറ്റു രീതികളും അനുസരിച്ചായിരിക്കും അവർക്ക് പെർമനന്റ് റെസിഡൻസി കാലാവധി കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നാണ്. അതൊരു പോയിന്റ് ബേസ് സിസ്റ്റം വഴി ആയിരിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാര്യവും ഇതുവരെ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. പിന്നെ മറ്റു ചിലർ പറയുന്നു ഇവിടെയുള്ള ഹെൽത്ത് വർക്കേഴ്സിനെ ബാധിക്കില്ല എന്ന് പറഞ്ഞ് ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ കാണുന്നു. അതിലും നമുക്ക് വ്യക്തമായിട്ട് ഒരു ഉറപ്പും ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടില്ല. നമ്മളിവിടെ പാർലമെന്റിൽ ഡിബേറ്റിന് പോയപ്പോൾ പോലും അവർ വ്യക്തമായിട്ടൊരു ആൻസർ തന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ മന്ത്രിമാരുടെ അടുത്തെല്ലാം പല മീറ്റിങ്ങുകളിലും ഈ BBCയുടെ തന്നെ സൺഡേ മീറ്റിങ്ങുകളിൽ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഇവിടെ നിലവിലുള്ളവരെ ബാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അവർ വ്യക്തമായിട്ടൊരു ആൻസർ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാനൊക്കെയില്ല ഇവിടെയുള്ള കെയർമാരെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അത് ആ നിയമം വരുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നാളെ ഷബാന മുഹമ്മദ് പാർലമെന്റിൽ കുറച്ചധികം പ്രഖ്യാപനങ്ങൾ നടത്തും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ പറയാൻ പോകുന്ന കാര്യം ഇന്ന് അവർ മെൻഷൻ ചെയ്തത്, ഇവിടെ ഇല്ലീഗലായിട്ട് വന്നവർക്ക് അവരുടെ സെറ്റിൽമെന്റ് കാലാവധി നിലവിലുള്ള 5 വർഷത്തിൽ നിന്ന് 20 വർഷം ആക്കി കൂട്ടും എന്നാണ്. അതായത് ഇവർ ബെനിഫിറ്റ് മേടിച്ച് ഇവിടെ നിൽക്കരുത്, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയെ നാട്ടിൽ നിന്ന് യുകെയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തരുത് എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അവർ ആ നിയമം കൊണ്ടുവരാൻ പോകുന്നത്. ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ യുകെയിൽ അഭയാർത്ഥിയായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ ഇവിടെ വന്ന് ഇവിടെ താമസിക്കും. അവർക്ക് അവരുടെ അഭയാർത്ഥി ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെ ഇവരുടെ ഫുൾ ചെലവ് ഗവൺമെൻറ്റാണ് നടത്തുന്നത്. അത് കഴിഞ്ഞ് അവരുടെ അഭയാർത്ഥി visa ഗ്രാൻഡ് ആകുമ്പോൾ, അതായത് നോർമലി അവർക്ക് 5 വർഷത്തേക്കാണ് visa കൊടുക്കുന്നത്. ഈ 5 വർഷം അവരിവിടെ നിന്ന് കഴിയുമ്പോൾ അവർക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കും. അത് കഴിയുമ്പോൾ അവരുടെ ഫാമിലി അവർക്ക് യുകെയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അന്നേരം UK government അതിൽ ഒരു മാറ്റം വരുത്താൻ പോകുകയാണ്. അവർ കഴിയുന്നതും വരുന്നവരെ ഉടനെ തന്നെ പുറത്താക്കാൻ ശ്രമിക്കും. അല്ലാത്തവർക്ക് 2.5 വർഷത്തേക്കുള്ള visa മാത്രമേ ഇനി അവർ കൊടുക്കുകയുള്ളൂ. ഈ 2.5 വർഷം കഴിയുമ്പോൾ അവർ വന്ന രാജ്യത്ത് പ്രശ്നങ്ങളില്ല എങ്കിൽ തിരിച്ച് ആ രാജ്യത്തേക്ക് കയറ്റി അയക്കാനുള്ള നിയമങ്ങൾ കൊണ്ടുവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നാളെ അവർ പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്നേരം ഇത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം യുകെ സംബന്ധിച്ചോളം UK നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇല്ലീഗൽ ഇമിഗ്രേഷൻ തന്നെയാണ്. കാരണം വ്യക്തമായ ഒരു പേപ്പർ വർക്കുകളും ഇല്ലാതെ ഒരുപാട് പേര് യുകെയിൽ പല സ്ഥലത്തും ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യുന്നതും ഇവിടുത്തെ ഗവൺമെന്റിന് ഭയങ്കരമായ നഷ്ടമാണ് വരുത്തുന്നത്. കാരണം ഇവിടെയുള്ള കറക്റ്റായിട്ടുള്ള എംപ്ലോയേഴ്സ്, കറക്റ്റ് UK government നിയമം പാലിച്ചുള്ള എംപ്ലോയേഴ്സ് തൊഴിലാളികൾക്ക് കറക്റ്റായിട്ടുള്ള സാലറിയും എണ്ണയും ടാക്സും എല്ലാം കൊടുത്ത് ചെയ്യിക്കുമ്പോൾ ഇങ്ങനെ അഭയാർത്ഥികളായിട്ട് വന്നവരെ ചില എംപ്ലോയേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് 7 പൗണ്ട് 5 പൗണ്ടൊക്കെ മണിക്കൂറിന് കൊടുത്ത് ജോലി ചെയ്യിക്കും. അങ്ങനെ വരുമ്പോൾ അവർക്ക് ടാക്സ് കൊടുക്കും, അവർ ടാക്സ് അടയ്ക്കുന്നില്ല, അവർ NI അടയ്ക്കുന്നില്ല, ഗവൺമെൻറ് കറക്റ്റായിട്ടുള്ള കോൺട്രിബ്യൂഷൻ കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള ജോലിക്കാരെ എടുത്ത് പല ആൾക്കാരും ഒരുപാട് ബിസിനസ്സുകളുടെ എണ്ണം കൂട്ടുന്നു. കാരണം അവർ കറക്റ്റായിട്ടുള്ള നിയമം പാലിക്കാതെ ഗവൺമെന്റിനെ വെട്ടിച്ച് അവരുടെ ബിസിനസ് വിപുലീകരിക്കുന്നു. അതായത് ലാഭം കൂടുതലുണ്ടാക്കി ബിസിനസ് വിപുലീകരിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള നിയമം അനുസരിച്ച് ബിസിനസ് നടത്തുന്നവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് യുകെയിൽ ഇപ്പോൾ നിലവിലുള്ളത്. അന്നേരം ഇങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്നവർക്ക് യാതൊരു സഹായവും UK government ഭാഗത്ത് നിന്ന് ലഭിക്കില്ല എന്ന് ഉറപ്പുവരുത്തും എന്നാണ് ഷബാന മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പോൾ അവർ സ്വീകരിക്കാൻ പോകുന്നത് ഡാനിഷ് മോഡൽ ആണ് ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ പോകുന്നത്. അതായത് അഭയാർത്ഥികൾക്ക് അർഹരാണെങ്കിൽ അവർക്ക് അവസരം ലഭിക്കും, പക്ഷേ അത് കുറച്ചു കാലത്തേക്ക് മാത്രം ലഭിക്കുന്ന രീതിയിലാണ് ഈ നിയമം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഇപ്പോൾ ഇതിനെതിരെ ഇവിടുത്തെ കൺസർവേറ്റീവിന്റെ ഷാഡോ ഹോം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ അധികാരത്തിൽ ഇനി വന്നു കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് വരുന്നവരെ എല്ലാം അന്നേരം തന്നെ തിരിച്ച് കയറ്റി അയക്കുന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ 10-14 വർഷം അവർ ഭരണത്തിലിരുന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നവരാണ് ഇപ്പോൾ പുതിയ നിയമങ്ങളുമായിട്ട് വരുന്നത്. അന്ന് അവർ റുവാണ്ടൻ പദ്ധതി കൊണ്ടുവന്നിരുന്നു, പക്ഷേ അതും 10-14 വർഷം കഴിഞ്ഞിട്ട് പോലും അവർക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ സാധിച്ചില്ല. അത് അവസാനം ലേബർ ഗവൺമെന്റ് എടുത്ത് കളയുകയാണ് ഉണ്ടായത്.
ഇപ്പോൾ അതിന് ലിബറൽ ഡെമോക്രാറ്റിന്റെ നേതാവ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യുകെയിലേക്ക് അഭയാർത്ഥിയായിട്ട് വരുന്നവർ അവരുടെ അഭയാർത്ഥി visa ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ യുകെയിൽ അവർക്ക് ജോലി ചെയ്യാനുള്ള അവസരം കൊടുക്കണമെന്നാണ് പറയുന്നത്. നിയമപരമായിട്ട് ജോലി ചെയ്യുക, അങ്ങനെയാകുമ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പും വെട്ടിപ്പും എല്ലാം ഒഴിവാക്കാൻ ഒക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ യുകെയിലെ ജനങ്ങളെ സംബന്ധിച്ചോളം ഇവിടെയുള്ള അനധികൃത കുടിയേറ്റം അവരെ ശക്തമായിട്ട് ബാധിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ലീഗലായിട്ട് യുകെയിൽ വന്നവർ, യുകെയിൽ ലീഗലായിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് വിസയോ Skilled worker വിസയിലോ മറ്റേതെങ്കിലും വിസയിൽ യുകെയിലേക്ക് വന്നവരും ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെർമനന്റ് റെസിഡൻസി കാലാവധിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം വന്ന ഒരു ന്യൂസ് റിപ്പോർട്ട് അനുസരിച്ച് അവരടുത്ത് തന്നെ ലീഗലായിട്ട് യുകെയിലേക്ക് വന്നവരുടെ സെറ്റിൽമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ വിശദമായ വിവരം പുറത്തുവിടുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു പത്രവാർത്ത കഴിഞ്ഞ ദിവസം വന്നതാണ്. പക്ഷേ അത് എപ്പോഴാണ് വരുന്നതെന്നോ ഗവൺമെൻറ് എപ്പോൾ ഇതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവരിതുവരെ പറഞ്ഞിട്ടുള്ളത് കൺസൾട്ടേഷൻ നടത്തും എന്ന് മാത്രമാണ്. എപ്പോഴാണ് ആ കൺസൾട്ടേഷൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എന്നാണ് പുറത്തു വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ മറ്റൊരു വാർത്തകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവർ ഈ 2026 ഏപ്രിലിന് മുമ്പ് ഈ നിയമം കൊണ്ടുവരാനുള്ള ചാൻസാണ് കാണുന്നത്. കാരണം 2021 ശേഷം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് യുകെയിലേക്ക് വന്നത്. അവർക്കെല്ലാം ഈ 2026 ഏപ്രിൽ തൊട്ട് പെർമനന്റ് റെസിഡൻസി കിട്ടിത്തുടങ്ങും. അങ്ങനെ അവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടിത്തുടങ്ങിയാൽ അവർ ബെനിഫിറ്റ്സിന് അർഹരായി തുടങ്ങും. അത് ഇവിടുത്തെ ഗവൺമെന്റിന് ശക്തമായിട്ടൊരു ബാധ്യത മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് യുകെയിലേക്ക് Skilled worker വിസയിൽ വന്നതിൽ പകുതി, ഏകദേശം 1,86,000 പേരാണ് ഒരു വർഷം വന്നിട്ടുള്ളത്. അതിൽ പകുതിയോളം പേരും ലോ സ്കിൽഡ് ജോബ് ചെയ്യുന്നവരാണെന്നാണ് പറയുന്നത്. അതായത് യുകെയിലെ എക്കണോമിക്ക് കാര്യമായ ബെനിഫിറ്റ് കൊടുക്കാത്തവരാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചില രാജ്യങ്ങളിൽ നിന്ന് ഒരു ഫാമിലിയിൽ വരുന്നത് 5ഉം 6ഉം പേരൊക്കെയാണ് ഈ കെയർ വിസയിലൊക്കെ വന്നവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്, dependants ആയിട്ട്, കുട്ടികളും ഹസ്ബൻഡും ഒക്കെ, കുട്ടികളും പാർട്ട്ണറും ഒക്കെ ആയിട്ട്. അന്നേരം അവരൊക്കെ ഇനി ഈ കെയർ ജോബ് ചെയ്താലും കിട്ടുന്ന ശമ്പളത്തെക്കാട്ടി കൂടുതൽ അവർ ബെനിഫിറ്റ്സിന് അപ്ലൈ ചെയ്താൽ ലഭിക്കും എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അങ്ങനെയാകുമ്പോൾ ഗവൺമെൻറ് അത് ബാധ്യതയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു നിയമം പെട്ടെന്ന് തന്നെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോഴും നമുക്ക് ഗവൺമെൻറ് തരുന്നൊരു പ്രതീക്ഷയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പെർമനന്റ് റെസിഡൻസി ലഭിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യം നമുക്ക് ആശ്വസിക്കാൻ ഒക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല ഒരാളെ പോലും തിരിച്ച് പറഞ്ഞു വിടും എന്നുള്ളത്. അതായത് visa പുതുക്കി കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും തന്നെ visa പുതുക്കി കൊടുക്കും. പക്ഷേ അവർക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന കാലാവധി 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കി മാറ്റാനുള്ള ചാൻസ് ഉണ്ടാകും എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കറക്റ്റായിട്ടുള്ള ഒരു അപ്ഡേറ്റും ഇതുവരെ ഈ നിമിഷം വരെ വന്നിട്ടില്ല. ഏതെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ തത്സമയം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നാളത്തെ ഷബാന മുഹമ്മദിന്റെ പ്രസംഗം കഴിയുമ്പോൾ അവരെന്തൊക്കെയാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചതെന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങളെ ഇട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.